Vasco Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള മിൽക്ക് പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ നാല് കപ്പ് മൈദയാണ് എടുക്കുന്നത്. നാല് കപ്പ് മൈദ കൊണ്ട് പന്ത്രണ്ടോളം മിൽക്ക് പൊറോട്ടയാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം ആവശ്യമില്ലാത്തവർക്ക് അളവ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉപ്പും പഞ്ചസാരയും മൈദയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അടുത്തത് നമുക്ക് മുട്ടയാണ് ചേർക്കാനുള്ളത്. ഇവിടെ നമ്മൾ നാല് മുട്ടയാണ് ചേർക്കുന്നത്. മുട്ട എത്രത്തോളം ആവശ്യമില്ലാത്തവർക്ക് അളവ് കുറച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നാല് കപ്പ് മൈദയിലേക്ക് നാല് മുട്ടയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മുട്ട നാലും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നന്നായി മുട്ടയൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം മാവുമായിട്ട് സ്പൂൺ ഉപയോഗിച്ച് തന്നെ ഒന്ന് യോജിപ്പിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി ചേർക്കുന്നത് നമ്മുടെ മിൽക്ക് പൊറോട്ടയിലെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിൽക്കാണ്. നമ്മൾ മുട്ട കുറച്ചാണ് ചേർക്കുന്നതെങ്കിൽ പാലിൻ്റെ അളവ് നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. ഏകദേശം ഒരു അരക്കപ്പ് പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് കുറച്ച് കുറച്ച് മാത്രമാണ് ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് കുറച്ച് പാല് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആവശ്യാനുസരണം പാല് കുറച്ച് കുറച്ച് വീണ്ടും ചേർത്ത് കൊടുക്കുക. പാലിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ മാവ് വളരെ ലൂസാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ മാവ് നല്ല മയപ്പെടുന്നവരെ ഒരു അഞ്ച് മിനിറ്റോളം നന്നായി ഇളക്കി കൊടുത്ത് നന്നായി കുഴച്ചെടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ കയ്യിൽ തടവാവുന്നതാണ്. മാവിൻ്റെ മുകളിലും കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാം. ഏകദേശം ഒരു ഒരു മണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ടത്. കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായി തന്നെ നമ്മുടെ മാവ് പൊങ്ങി വരും. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ മാവെടുത്ത് വീണ്ടും ഒന്ന് നന്നായി കുഴച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഒരു പന്ത്രണ്ടോളം ബോൾസാക്കി നമ്മൾ ഈ മാവിനെ മാറ്റണം. അങ്ങനെ നമ്മൾ നന്നായി കുഴച്ചെടുത്ത മാവിൽ നിന്ന് ഒരു പന്ത്രണ്ടോളം ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉരുട്ടിയെടുത്തിട്ടുള്ള എല്ലാ ബോൾസും നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നമ്മൾ ചപ്പാത്തിയേക്കാളും കുറച്ചും കൂടി വലിയ ബോൾസായിട്ടാണ് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ എല്ലാ ഉരുട്ടിയെടുത്ത ബോൾസുകളും നമ്മളൊരു ചപ്പാത്തി പരത്തുന്നത് പോലെ നന്നായി പരത്തിയെടുക്കുക. അതിനുവേണ്ടി നമുക്ക് കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ ഉപയോഗിച്ച് പരത്തിയെടുക്കുക. വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ പരട്ടിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടി തൂവി മടക്കിയെടുക്കണം. രണ്ട് സൈഡിൽ നിന്നും അത് മടക്കി എടുക്കുക. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ എണ്ണ പരട്ടിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുക. മുകളിൽ നിന്നും താഴെ നിന്നത് മടക്കി ഏകദേശം നമ്മളൊരു സ്ക്വയർ രൂപത്തിൽ ഒരു ചതുരാകൃതിയിലേക്ക് അതിനെ മാവിനെ മാറ്റിയെടുക്കുക. എല്ലാ ബോൾസും നമ്മളിതുപോലെ ചതുരാകൃതിയിലേക്ക് മാറ്റിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ ചതുരാകൃതിയിൽ പരത്തി വെച്ചിട്ടുള്ള ഈ ബോൾസിനെ നമ്മുടെ ചപ്പാത്തി കോലുപയോഗിച്ചുകൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് റൗണ്ട് ആകൃതിയിലാണ് പരത്തുന്നത്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു ചതുരാകൃതിയിൽ തന്നെയാണ് നമ്മൾ ഈ milk parotta തയ്യാറാക്കുന്നത്. രണ്ട് വശത്തേക്ക് മാത്രം നമ്മൾ പരത്തിയെടുത്താൽ മതി. നമ്മൾ ചുടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇത് ചുട്ടെടുക്കേണ്ടത്. പാനൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ മാത്രം വേവിച്ചതിന് ശേഷം മറിച്ചെടുക്കാം. കൂടുതൽ സമയം ഒരേ വശം തന്നെ വേവിച്ചെടുക്കരുത്. കാരണം കുറച്ച് കട്ടി കൂടുതലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. ഒരു വശം ഏകദേശം വെന്ത് വരുമ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒരല്പം എണ്ണ പുരട്ടി കൊടുക്കുക. നമ്മൾ ചുട്ടെടുക്കുന്ന ഓരോ മിൽക്ക് പൊറോട്ടയും നമ്മളൊരു അടച്ച് വെച്ച പാത്രത്തിലേക്ക് മാറ്റുക. കാസറോൾ ഉണ്ടെങ്കിൽ കാസറോളിൽ സൂക്ഷിക്കാവുന്നതാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള milk parotta എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching Vasco Vlogs.